കുവൈറ്റിൽ ഫ്ളാറ്റിൽ തീപിടിച്ചുണ്ടായ അപകടത്തിൽ മരണമടഞ്ഞ കോട്ടയം ജില്ലാക്കാരായ മൂന്നുപേരുടെയും വീടുകളിലെത്തി സർക്കാരിന്റെ ആശ്വാസധനം സഹകരണ തുറമുഖ ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ കൈമാറി പാമ്പാടി സ്വദേശി സ്റ്റെഫിൻ എബ്രഹാം കുറിച്ചി മലകുന്നം കിഴക്കിടത്ത് ശ്രീഹരി പ്രദീപ് പായ്പാട് പള്ളിക്കച്ചിറ കടുങ്ങാട്ടായ പാലത്തിങ്കൽ ഷിബു വർഗീസ് എന്നിവരുടെ വീടുകളിലെത്തിയാണ് ധനസഹായം കൈമാറിയത് സർക്കാർ സഹായമായി അഞ്ച് ലക്ഷം വ്യവസായി യൂസഫ് അലി നൽകിയ അഞ്ച് ലക്ഷം ഫെഡറേഷൻ ഓഫ് കേരള അസോസിയേഷൻ ഇൻ നോർത്ത് അമേരിക്ക നൽകിയ രണ്ട് ലക്ഷം വ്യവസായി രവി പിള്ള നൽകിയ രണ്ട് ലക്ഷം രൂപയുമാണ് കൈമാറിയത് സ്റ്റെഫിൻ എബ്രഹാമിന്റെ മാതാപിതാക്കളായ സാബു എബ്രഹാം ഷേർലി സാബു ശ്രീഹരിയുടെ മാതാപിതാക്കളായ പി ജി പ്രദീപ് ദീപ കെ ന ർ ഷിബു വർഗീസിന്റെ ഭാര്യ റോസി തോമസ് എന്നിവർക്കാണ് ധനസഹായം മന്ത്രി കൈമാറിയത് ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാരായ പ്രൊഫസർ ടോമിച്ചൻ ജോസഫ് എൻ രാജു ജില്ലാ പഞ്ചായത്ത് അംഗം മഞ്ജു സുജിത്ത് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ടി രഞ്ജിത്ത് ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ എ അരുൺകുമാർ നോർക്ക റൂട്ട് സെന്റർ മാനേജർ കെ ആർ രജീഷ് തഹസിൽദാർമാരായ പി ജി മിനിമോൾ കെ എസ് സതീശൻ ഡെപ്യൂട്ടി തഹസിൽദാർമാരായ യു രാജീവ് ലാലിമോൺ ജോസഫ് ടി പി അജിമോ വില്ലേജ് ഓഫീസർമാരായ ബിറ്റു ജോസഫ് എം സബീന സെബാസ്റ്റ്യൻ എന്നിവർ സന്നിഹിതരായിരുന്നു കോയറ്റിലെ ദാരുണമായ സംഭവം തീപിടുത്തം അതിൽ മരണമറഞ്ഞവരുടെ ആശ്രിതക്കുള്ള ധനസഹായം ഇന്ന് കോട്ടയം ജില്ലയിലെ മൂന്ന് വീടുകളിൽ എത്തിച്ചു കൊടുക്കുകയാണ് സംസ്ഥാന ഗവൺമെന്റ് അഞ്ചു ലക്ഷം രൂപ വെച്ച് തന്നെ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു അത് ഓൾറെഡി അവരുടെ അക്കൗണ്ടിൽ ക്രമ അതുകൂടാതെ യൂസഫ് അലി പ്രഖ്യാപിച്ച അഞ്ചു ലക്ഷം രൂപ രവിപ്പിള്ള പ്രഖ്യാപിച്ച രണ്ടു ലക്ഷം രൂപ ഒക്കാനയുടെ രണ്ടു ലക്ഷം രൂപ അതോടൊപ്പം തന്നെ മേനോൻ പ്രഖ്യാപിച്ച രണ്ട് ലക്ഷം രൂപ ഇതെല്ലാം നോർക്ക വഴിയാണ് വിതരണം ചെയ്യുന്നത് നോർക്കയുടെ ബ്രൂങ്കിലും ചേർന്ന് ഞങ്ങളെല്ലാം ചേർന്ന് മരണമറഞ്ഞവരുടെ ആശ്രിതരെ ഏൽപ്പിക്കുന്നതാണ് രാവിലെ തന്നെ ന്യൂസ് ഏറ്റുമാനൂർ